2024-ലെ അവസാനത്തിൽ നമ്മൾ കേട്ട ഏറ്റവും വലിയ അപകടങ്ങളിൽ ഒന്നായിരുന്നു azerbaijan എയർലൈൻസ് തകർന്നു വീണു എന്നുള്ളത്. azerbaijan ബാക്കുവിൽ നിന്ന് റഷ്യയിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തകർന്നു വീണത്. 62ഓളം യാത്രക്കാർ അതിലുണ്ടായിരുന്നു. kazakhstan ഇലെ അക്താവുവിലാണ് ആ വിമാനം തകർന്നു വീണത്. ആ തകർന്നു വീഴുന്നതിന്റെ വീഡിയോകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കിവിടെ തന്നെ ആ വീഡിയോകൾ കാണാം. റഷ്യയിലേക്ക് പോകേണ്ട നേരെ എതിർ ദിശയിലേക്കാണ് ഈ വിമാനം വന്ന് പതിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ അപകടം നടക്കുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് ആ വിമാനത്തിൽ നിന്ന് ഒരാൾ പകർത്തിയ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
وأشهد أن محمدا رسول الله. أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله.
Hamı sakit olsun.
الله أكبر، الله أكبر.
Qabağa 20 nəfər gəlsin.
الله أكبر، الله أكبر. لا إله إلا الله. الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. الله أكبر، الله أكبر. أشهد أن لا إله إلا الله.
Hamı əyləşsin, ayaqüstü durmaq olmaz.
الله أكبر، الله أكبر.
Hamı kəmərlərini bağlasın. Hörmətli sərnişinlər, təlimata uyğun hərəkət edin, hər şey yaxşı olacaq. Hamı əyləşsin, kəmərini bağlasın. Dəhlizdə durmayın, təhlükəlidir.
മരണം മുന്നിൽ കണ്ടപ്പോ കലിമ ചൊല്ലി മരിക്കാൻ വേണ്ടി തയ്യാറായ അയാളുടെ വീഡിയോ ആയിരുന്നത്. പിന്നീട് ആ വിമാനം തകർന്നു വീണു. ആ വിമാനം തകർന്നു വീണപ്പോ തന്നെ അതിന് തീ പിടിച്ചിട്ടുണ്ട്. എങ്കിലും ആ വിമാനം പൂർണ്ണമായിട്ട് കത്തിയിട്ടില്ല. അതിൽ നിന്നും പകുതിയോളം പേര് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. അതിൽ നമ്മൾ മുന്നേ വീഡിയോ എടുത്ത അതുപോലെ തന്നെ ആ കലിമ ചൊല്ലിയ ആളും കൂടെ രക്ഷപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പിന്നീട് പറയുന്ന വീഡിയോ കൂടെ പുറത്തു വന്നിട്ടുണ്ട്.
الله أكبر.
ഈ വിമാനം തകർന്നു വീണത് തന്നെ ഒരു നിരന്നായ സ്ഥലത്തായിരുന്നു എന്നുള്ളതാണ്. വീഡിയോകളിൽ നമുക്കത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ചുറ്റുഭാഗത്തുനിന്നും വീടുകളോ അതുപോലെ തന്നെ മറ്റു ടൗണുകളോ ഒന്നുമില്ല. ഒരു നിരന്ന സ്ഥലത്തായതുകൊണ്ട് മറ്റുള്ള അപകടങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഈ ആളുകളിലെ 30-ലധികം പേര് മരണപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്തകൾ. ഡിസംബറിന്റെ അവസാനത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ലോകത്തെ നടുക്കിയ പല ദുരന്തങ്ങളും സംഭവിച്ചത് മുഴുവൻ ഡിസംബറിന്റെ അവസാനത്തിലാണെന്നുള്ളത് നമ്മളൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ ലോകത്തെ നടുക്കിയ ഈ എയർലൈൻസ് വിമാനവും ഈ ഡിസംബറിന്റെ അവസാനത്തിലായിരുന്നു സംഭവിച്ചത് എന്നുള്ളതാണ്. ഈ അപകടത്തെക്കുറിച്ച് പറയുന്നത് മൂടൽ മഞ്ഞുണ്ടായിരുന്നു, അതുപോലെ തന്നെ പക്ഷിയുടെ അക്രമമാണ്, അതുപോലെ തന്നെ മറ്റ് ഡ്രോൺ ആക്രമവും ഈ വിമാന ദുരന്തത്തിന് വഴിവെച്ചോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുകയാണ്. എന്തായാലും വലിയ ഒരു അപകടമായിരുന്നു ആ സംഭവിച്ചത്.